നമ്മൾ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു, നല്ല റെസ്പോൺസാണ് അതിന് ലഭിച്ചത്. അത് കണ്ടതിന് ശേഷം, അതിന് മുന്നേയും എൻക്വയറീസ് വരാറുണ്ട്, എന്നാൽ അത് കണ്ടതിന് ശേഷം എനിക്ക് ഇമെയിലിൽ ഒന്ന് രണ്ട് റിക്വസ്റ്റ് വന്നിരുന്നു. ആ റിക്വസ്റ്റും പ്രകാരമുള്ള വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. അതും വീട്ടിൽ തന്നെ നമ്മളുടെ അടുക്കള ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ്. അധികം മുതൽ മുടക്കൊന്നും വേണ്ട, ആർക്ക് വേണമെങ്കിലും ചെയ്യാം. ഈവൻ സ്റ്റുഡൻസിന് പോലും ചെയ്യാവുന്ന ഒരു പ്രോഡക്റ്റ്. പക്ഷെ അല്പം എഫേർട്ട് നമ്മൾ എടുത്തിരിക്കണം എന്ന് മാത്രം. അങ്ങനെയുള്ള ഒരു ചെറിയ പ്രോഡക്റ്റ് വീട്ടിൽ നിന്നുണ്ടാക്കാൻ പറ്റും, വീട്ടിൽ തന്നെ പാക്ക് ചെയ്യാൻ പറ്റും. ആദ്യം നമ്മളുടെ അയൽവാസികൾക്ക് ഒക്കെ കൊടുത്ത് ഒന്ന് ഒരു സാറ്റിസ്ഫാക്ഷൻ വരുത്തുക, അതിനുശേഷം നമ്മൾ മാർക്കറ്റിൽ ഇറങ്ങുക. ഈ പ്രോഡക്റ്റ് ജെനുവിനാണ്, ഹോം മെയ്ഡാണ്, പ്രിസർവേറ്റീവ്സ് ഒന്നും ചേർക്കാത്തതാണ്. അതുകൊണ്ട് തന്നെ ആളുകൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രോഡക്റ്റിന് മാർക്കറ്റ് തനിയെ ഉണ്ടായിക്കൊള്ളും. ചെറുകിട ബിസിനസ്സുകളെ കുറിച്ചുള്ള വീഡിയോകളാണ് നമ്മൾ ചെയ്യുന്നത്, ഇന്നും അത് തന്നെയാണ്. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. കൂടാതെ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നും പറയാറുള്ളത് പോലെ തന്നെ നമ്മളുടെ Telegram Channel, അവിടെയാണ് നിങ്ങൾക്ക് ഡിസ്കഷൻ നടത്താനുള്ള എളുപ്പമാർഗം. നിങ്ങൾക്ക് എന്തിനെക്കുറിച്ചെങ്കിലും ചോദിക്കണമെങ്കിൽ, അതിൻ്റെ ആൻസർ ഉടനടി വേണമെങ്കിൽ അവിടേക്ക് വരിക, ആ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരുടെയും നമ്മൾ ക്വസ്റ്റ്യൻസ് അനുവദിക്കുന്നതല്ല. സെക്കൻഡ് വൺ, നമ്മളുടെ Facebook page business ideas Malayalam എന്നൊരു Facebook page തന്നെ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. അവിടെയും നിങ്ങൾക്ക് സംവദിക്കാവുന്നതാണ്. നിങ്ങളുടെ പ്രോഡക്റ്റുകളെ കുറിച്ചുള്ള ഡീറ്റെയിലുകൾ വേണമെങ്കിൽ ഞങ്ങൾക്ക് അയച്ചു തന്നാൽ അവിടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. നിങ്ങളുടെ നമ്പർ സഹിതം പ്രസിദ്ധീകരിക്കാൻ തൽക്കാലം ചാർജുകൾ ഒന്നുമില്ല. എന്നാൽ ഭാവിയിൽ അത് ചാർജ് ചെയ്യപ്പെടുന്നതായിരിക്കും. ഇതിൻ്റെ രണ്ടിൻ്റെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് കയറി നോക്കാവുന്നതാണ്. ഓക്കെ, നമുക്ക് കാര്യത്തിലേക്ക് വരാം. ഇന്നിവിടെ നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, നമ്മളുടെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റാണ്. അതാണ് സാമ്പാർ. സാമ്പാറിൻ്റെ പൊടി, അതായത് നമ്മളുടെ ട്രഡീഷണൽ രീതിയിലുള്ള സാമ്പാറിൻ്റെ പൊടി എങ്ങനെ ഉണ്ടാക്കാം, ഒരു മായവും കലർത്താതെ ഈ പൊടി എങ്ങനെ മാർക്കറ്റ് ചെയ്യാം എന്നുള്ളത് മാത്രമാണ് ഇവിടെ പറയുന്നത്. ആദ്യം നിങ്ങൾ ഒരു പേനയും പേപ്പറും എടുക്കുക, എന്നിട്ട് ഇതിൻ്റെ കൂട്ടൊന്ന് എഴുതിയെടുക്കുക. ചെറിയൊരു അളവാണ് പറയുന്നത്. ഈ കൂട്ട് എഴുതിയെടുത്തിട്ട് അത് അതേപോലെ ചെയ്തിട്ട് ആദ്യം നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. പിന്നെ സാമ്പിൾ വെടിക്കെട്ട് എന്നുള്ള രീതിയിൽ നിങ്ങളുടെ അയൽവാസികൾക്ക് കൊടുത്തു നോക്കുക. അവരോട് പറയുക, ഇത് ഉപയോഗിച്ചിട്ട് അഭിപ്രായം പറയാൻ പറയണം. നല്ല അഭിപ്രായമാണ് വരുന്നതെങ്കിൽ നൂറ് പേർക്ക് കൊടുത്തു കഴിഞ്ഞാൽ അതിൽ ടെൻ പെർസെൻറ്റേജ് അഭിപ്രായം പറയുകയുള്ളൂ. അതിൽ അഞ്ചോ ആറോ പേരെ അത് പോസിറ്റീവായി പറയുകയുള്ളൂ. അതിൽ ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ഒരു റേഷ്യോ വരുന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് മുമ്പോട്ട് നീങ്ങാവുന്നതാണ്. അപ്പോൾ നമുക്ക് ചേരുവകൾ എന്തെല്ലാമാണ് എന്ന് നോക്കാം. ആദ്യം വേണ്ടത് നമുക്ക് കൊത്തമല്ലിയാണ്, അതായത് മല്ലി, പൊടിക്കാത്ത മല്ലി രണ്ട് കപ്പ് വേണം. പിന്നെ വേണ്ടത് ഉഴുന്ന് പരിപ്പാണ്, അത് അര കപ്പ് വേണം. പിന്നെ വേണ്ടത് തുവരപ്പരിപ്പാണ്, അത് നമുക്ക് അര കപ്പ് വേണം. പിന്നെ നമുക്ക് ചോളപ്പരിപ്പ് കിട്ടും എങ്കിൽ ചനാ ദാൽ എന്ന് പറഞ്ഞാൽ മതി, കിട്ടുമെങ്കിൽ നമുക്കൊരു കാൽ കപ്പ് എടുക്കുക. ഇനി അതില്ലെങ്കിലും ടെൻഷൻ അടിക്കേണ്ട കാര്യം ഇല്ല. ഓക്കെ, പിന്നെ വേണ്ടത് നമുക്ക് റെഡ് ചില്ലീസ് ആണ്, ചുവന്ന മുളക് ഒരു ഇരുപത് ഇരുപത്തിയഞ്ചെണ്ണം എടുക്കുക. അത് നമ്മളുടെ എരിവ് അഡ്ജസ്റ്റ് ചെയ്ത് വേണം നമ്മൾ എടുക്കാനായിട്ട്. പിന്നെ വേണ്ടത് ഉലുവ ആണ്, രണ്ട് ടീസ്പൂൺ. കറിവേപ്പില വേണം. കറിവേപ്പില നമുക്ക് ഒരു പത്ത് പതിനഞ്ച് തണ്ട് തന്നെ എടുക്കേണ്ടി വരും. പിന്നെ വേണ്ടത് ജീരകം വേണം ഒരു ടീസ്പൂൺ, കുരുമുളക് വേണം ഒരു ടീസ്പൂൺ, കായം വേണം അര ടീസ്പൂൺ, മഞ്ഞൾപ്പൊടി വേണം ഒരു ടീസ്പൂൺ. ഈ അളവ് എഴുതിയെടുക്കുക. അതിനുശേഷം ഇതനുസരിച്ച് നിങ്ങൾ മുമ്പോട്ട് കാര്യങ്ങൾ നീക്കുക. ഈ ഒരു പ്രൊപ്പോർഷൻ വെച്ചായിരിക്കണം നിങ്ങൾ മുമ്പോട്ട് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നിങ്ങൾക്കിനി ഇത് തയ്യാറാക്കാൻ നിങ്ങളുടെ വീട്ടിലെ ഉപകരണങ്ങൾ തന്നെ മതിയാകും. അത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടതെന്ന് നോക്കാം. നമുക്ക് മല്ലി ആദ്യം വറക്കണം. അതിന് നല്ല മണം കിട്ടുമ്പോൾ, ഇല്ലെങ്കിൽ അതൊരു ബ്രൗൺ നിറമാകുമ്പോൾ അത് മാറ്റി വെക്കുക. ഉഴുന്ന് പരിപ്പ് അതും ബ്രൗൺ നിറമാകുന്നത് വരെ വറുത്തെടുത്ത് മാറ്റി വെക്കുക. തൂരപ്പരിപ്പ് ഇതെല്ലാം വേറെ വേറെ വറക്കുന്നതാണ് നല്ലത്. ഒരുമിച്ചിട്ട് കഴിഞ്ഞാൽ പല വേവാകും. അതുകൊണ്ട് തന്നെ ഒരുമിച്ചല്ല, പല ടൈമിൽ വറക്കേണ്ടി വരും. തൂരപ്പരിപ്പ് അതും ഇതുപോലെ തന്നെ വറുത്ത് മാറ്റുക. ഞാൻ പറഞ്ഞ ചെനാദാൽ അതുണ്ടെങ്കിൽ അതും ഗോൾഡൻ നിറമാകുന്നത് വരെ വറുത്ത് മാറ്റുക. പിന്നെ നമ്മളുടെ മുളക്, വറ്റൽ മുളക്, വറ്റൽ മുളക് ഒന്ന് കറുത്ത് വരുന്ന രീതിയിൽ, ഒരു ക്രിസ്പി ആകുന്ന രീതിയിൽ വറുത്ത് മാറ്റുക. പിന്നെ ഉലുവയാണ്. ഉലുവയും അതുപോലെ തന്നെ നന്നായിട്ട് ക്രിസ്പി ആകുന്ന അല്ലെങ്കിൽ ഒരു ബ്രൗൺ നിറം വരുന്ന രീതിയിൽ ആകുമ്പോൾ മാറ്റുക. കറിവേപ്പിലയും ക്രിസ്പി ആകുന്നത് വരെ വറുത്ത് മാറ്റുക. ജീരകം പൊട്ടുന്നത് വരെ, അതായത് ജീരകം ഇട്ട് കഴിഞ്ഞാൽ അത് അതിനകത്ത് ചൂടായി കഴിയുമ്പോൾ പൊട്ടും, പൊട്ടുന്നവരെ വറുത്തിട്ട് മാറ്റി വെക്കുക, കരിക്കരുത്. പിന്നെ കുരുമുളക് അതും മണം വരുന്നത് വരെ വറുത്ത് മാറ്റി വെക്കുക. കായം നിങ്ങൾക്ക് വേണമെങ്കിൽ കട്ട ഉപയോഗിക്കാം, അല്ലെങ്കിൽ പൊടി ഉപയോഗിക്കാം. കായം കട്ടയാണെങ്കിൽ അത് വറുത്തതിന് ശേഷം അതൊന്ന് ഇടിച്ച് പൊടിച്ചെടുക്കണം വേറെ. കാരണം നിങ്ങൾ ഈ മിക്സിയിലിട്ടോ ഇല്ലെങ്കിൽ ഗ്രൈൻഡറിലിട്ടോ പൊടിക്കാൻ നിൽക്കാതെ അല്ലാതെ ഒന്ന് ഇടിച്ച് ചതച്ച് പൊടിച്ചെടുക്കുക. ഓക്കെ, ഇനി ഇത് ഈ പറഞ്ഞ ചേരുവകളെല്ലാം ഒന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു മിക്സിയിലോ ഇല്ലെങ്കിൽ ഒരു ഗ്രൈൻഡറിലോ ഇതെല്ലാം കൂടി ഇട്ടിട്ട് നല്ല ഫൈൻ പൗഡറാക്കി എടുക്കുക. നല്ലപോലെ പൊടിച്ചെടുക്കുക. അരിച്ചതിന് ശേഷം വീണ്ടും പൊടിച്ച് എടുക്കുക. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കുന്നത്. അത് പൊടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഓൾറെഡി പൊടിച്ചതാണ്. അപ്പോൾ അത് ചേർത്ത് മിക്സ് ചെയ്യുക. ഓക്കെ, അത് വറക്കേണ്ട ആവശ്യമില്ല. ഇനി ഇത് ചെയ്യേണ്ടത് എന്താണ്? ഇതിപ്പോൾ നമ്മുടെ പ്രോഡി ഇതിപ്പോൾ നമ്മളുടെ പ്രോഡക്റ്റ് റെഡിയായി കഴിഞ്ഞു. Sambar powder, traditional sambar powder റെഡിയായി കഴിഞ്ഞു. ഈ പൊടിയിട്ട് നിങ്ങൾക്ക് സാമ്പാർ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റി സാമ്പാറായിരിക്കും. ഓക്കെ, ഇനി എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ചെയ്യേണ്ടത്, ബൾക്കായിട്ടുണ്ടാക്കുകയാണെങ്കിൽ നമ്മൾ ചെയ്യേണ്ടത് ഒരു കണ്ടെയ്നർ, അതായത് എയർ ടൈറ്റ് കണ്ടെയ്നറിലോട്ട് ഇത് മാറണം. കാരണം ഈ എയർ അടിക്കും തോറും അതിന് വ്യത്യാസം വന്നുകൊണ്ടിരിക്കും. അതിനുശേഷം പാക്ക് ചെയ്യുക. നല്ല പ്ലാസ്റ്റിക് പാക്കറ്റുകൾ കിട്ടും. അതിനകത്ത് പാക്ക് ചെയ്ത് സീൽ ചെയ്ത് നമ്മളുടെ ലേബലും കാര്യങ്ങളും ഒക്കെ ഒട്ടിച്ച് മാർക്കറ്റിൽ ഇറക്കുക. അപ്പോൾ അത് ഈ sambar powder എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അൻപത് ഗ്രാം തൊട്ടാണ് തുടങ്ങുന്നത്, കിലോ കണക്കിനല്ല. കാരണം ഒരു കിലോ സാമ്പാർ പൗഡറൊന്നും ആരും മേടിച്ച് വെക്കാറില്ല. അൻപത് ഗ്രാം, നൂറ് ഗ്രാം മാക്സിമം എനിക്ക് തോന്നുന്നു അത്രയും മതി. ഈ രണ്ട് ക്വാണ്ടിറ്റിയിൽ ഉണ്ടാക്കി കൊടുക്കുക. ഓൾറെഡി sambar powder മാർക്കറ്റിൽ വരുന്നുണ്ട്. പക്ഷേ അതിനകത്ത് ചേരുവകൾ ഇതുമായിട്ട് വലിയ സാദൃശ്യമൊന്നുമില്ല.
വേണ്ടാത്ത, അതായത് വില കുറഞ്ഞ സാധനങ്ങൾ ഒരുപാട് ചേർത്തിട്ടുള്ളതുകൊണ്ട് അതിന് വലിയ ഗുണവും മണവും ഒന്നുമില്ല. എന്നാലും അതിൻ്റെ റേറ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് ഇതുമായിട്ട് തട്ടിച്ചു നോക്കുക. ഓക്കെ, ഇനി മാർക്കറ്റ് ചെയ്യുന്നതിന് നിങ്ങൾക്കറിയാം, നമ്മളുടെ ചുറ്റുപാടുമുള്ള കടകൾ, ഡിപ്പാർട്ട്മെൻ്റൽ സ്റ്റോറുകൾ, സൂപ്പർ മാർക്കറ്റുകൾ ഒക്കെ നമുക്ക് മാർക്കറ്റ് ചെയ്യാം. നമ്മളിതും കൊണ്ട് ചെന്നാൽ ഉടനെ അവർ വാ മോനെ നിന്നെ നോക്കിയിരി വാ മോനെ നിന്നെ നോക്കിയിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞ് ഈ പ്രോഡക്റ്റ് എടുത്ത് ഷെൽഫിൽ വെക്കില്ല. അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി നമ്മൾ ഒരു പരിധി വരെ നല്ല രീതിയിൽ അവരെ കൺവിൻസ് ചെയ്തെങ്കിൽ മാത്രമേ അവർ വെക്കുകയുള്ളൂ. അതിനാണ് ആദ്യം പറഞ്ഞത് അയൽവാസികൾക്ക് കൊടുക്കുക, അവരെ കൊണ്ട് ടേസ്റ്റ് ചെയ്യിക്കുക, അവരെ കൊണ്ട് നല്ലത് പറയിക്കുക. അതിനുശേഷം അവർക്ക് കുറച്ച് ക്വാണ്ടിറ്റി കൊടുക്കാം, വിൽക്കുക. വിറ്റതിന് ശേഷം അവർ നല്ലത് പറയുമ്പോൾ കടകളിലും അതിൻ്റെ ന്യൂസ് എത്തും. തീർച്ചയായിട്ടും നിങ്ങളുടെ പ്രോഡക്റ്റ് അതുവഴി വിറ്റ് പോകും. പിന്നെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഹോട്ടലുകൾ കേന്ദ്രീകരിച്ച്, ഹോട്ടൽ എന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് ഒരു ദിവസം എത്ര ലിറ്റർ സാമ്പാറാണ് വേണ്ടത്, അവർക്ക് ഈ പ്രോഡക്റ്റിൻ്റെ സാമ്പിൾ കൊണ്ട് കൊടുക്കുക, അവർക്ക് ഈ പൊടിയുടെ സാമ്പിൾ കൊണ്ട് കൊടുക്കുക. ഒരൊറ്റ ദിവസം ഒരു ചെറിയ സാമ്പാർ വെച്ച് നോക്കാൻ പറയുക. വെച്ചിട്ട് ഓക്കെ ആണെങ്കിൽ ഓർഡർ തന്നാൽ മതി എന്ന് പറയുക. അവർ നിങ്ങൾക്ക് ഓർഡർ തരികയാണെങ്കിൽ നിങ്ങൾ വിജയിച്ചു. കാരണം അവർ അമ്പത് ഗ്രാം അല്ല എടുക്കുന്നത്, അവർക്ക് കിലോ കണക്കിനാണ് വേണ്ടത്. ഒരു കിലോ, രണ്ട് കിലോ, അഞ്ച് കിലോ ആണ് വേണ്ടത്. ഈ അഞ്ച് കിലോ പോലും മേടിച്ചാലും അവർക്ക് ചിലപ്പോൾ ഒരാഴ്ചയ്ക്കുള്ളിൽ തീരുന്ന സെറ്റപ്പ് അവർക്കുണ്ട്. അങ്ങനെ ഒരു പത്ത് ഹോട്ടൽ പിടിച്ചാൽ പോലും നിങ്ങൾക്ക് നല്ല രീതിയിൽ വിൽക്കാൻ പറ്റും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഒട്ടും ടെൻഷൻ അടിക്കേണ്ടി വരില്ല. കാരണം വീട് വീടാന്തരം കടകൾ കടകൾ മുഴുവനും കറങ്ങി നടക്കേണ്ട കാര്യം വരില്ല. ഇവരെ കൊണ്ട് തന്നെ നമ്മളുടെ നമുക്കുള്ള വരുമാനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. പിന്നെ ഇതേ സാധനം തന്നെ നമുക്ക് ഓൺലൈനിൽ വിൽക്കാൻ പറ്റും, ഫ്ലിപ്കാർട്ട് വഴി വിൽക്കാൻ പറ്റും, ആമസോൺ വഴി വിൽക്കാൻ പറ്റും. അതുകൂടാതെ തന്നെ നമ്മളുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റ, വാട്സപ്പ് ഒക്കെ വഴി നമുക്ക് ലോക്കൽ പരസ്യങ്ങൾ കൊടുത്ത് ഫ്രീ ആയിട്ടും പെയ്ഡായിട്ടും ഉള്ള പരസ്യങ്ങൾ കൊടുത്തും ഇത് വിൽക്കാൻ പറ്റും. ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യം ഇതിൻ്റെ ലൈഫാണ്. നമ്മൾ വീട്ടിലുണ്ടാക്കി നല്ല സാധനമാണ്, ഒരു കുഴപ്പമില്ല, അടിപൊളി മണമാണ്, ഒക്കെ ഓക്കെയാണ്. പക്ഷേ എത്ര നാൾ ഷെൽഫ് ലൈഫ് ഉണ്ട്, എത്ര നാളിത് ഇരിക്കും? നമ്മൾ സാധാരണ ഉണ്ടാക്കിയ പ്രോഡക്റ്റിന് പൊടികൾ, അതായത് ആ സാധനങ്ങളൊക്കെ വറുത്തത് കൃത്യമാണെങ്കിൽ മൂന്ന് മുതൽ ആറ് മാസം വരെ ലൈഫ് കിട്ടും, റൈറ്റ്? അങ്ങനെയാണ് ഹോം മെയ്ഡ് പ്രോഡക്റ്റുകൾ കൊടുക്കുന്നത്, യാതൊരുവിധ പ്രിസർവേറ്റീവും ഇല്ലാതെ. ഇനി പ്രിസർവേറ്റീവ് ചേർത്താണെങ്കിൽ അതിനും മാർഗമുണ്ട്. നമ്മൾ സാധാരണഗതിയിൽ ഇങ്ങനെയുള്ള ഫുഡ് പ്രോഡക്റ്റുകളിലെല്ലാം ചേർക്കുന്ന പ്രിസർവേറ്റീവാണ് സോഡിയം ബെൻസോയേറ്റ്. അതായത് ഒരു കിലോഗ്രാമിന് ഒരു ഗ്രാം ഇല്ലെങ്കിൽ മാക്സിമം ഒന്നര ഗ്രാം ബെൻസോയേറ്റ്, സോഡിയം ബെൻസോയേറ്റ് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഈ മൂന്ന് തൊട്ട് ആറ് മാസം എന്നുള്ളത് പന്ത്രണ്ട് തൊട്ട് പതിനെട്ട് മാസം വരെയാകും.
ഷെൽഫ് ലൈഫ് കൂട്ടാനാണ് ഇത് ഉപയോഗിക്കുന്നത്. അതായത് സോഡിയം ബെൻസോയിറ്റിൻ്റെ അളവ് കൂടിപ്പോയാൽ ഈ സാധനത്തിന് ടേസ്റ്റേ പോകും, പിന്നെ അതുകൊണ്ട് യാതൊരു ഗുണവുമില്ല. sambar powder എന്ന് പറയാം എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞ അളവിലേ ചേർക്കാൻ പാടുള്ളൂ. അങ്ങനെ നിങ്ങൾ ചേർത്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ സ്റ്റിക്കറിൽ അത് എഴുതി വെച്ചിരിക്കണം, ഇതിൽ പ്രിസർവേറ്റീവ് ചേർത്തതാണ് എന്നുള്ള കാര്യം കൃത്യമായിട്ട് എഴുതി വെച്ചിരിക്കണം. പിന്നെ നിങ്ങൾക്കറിയാം ഫുഡിൻ്റെ രജിസ്ട്രേഷൻ ലൈസൻസ് എന്തെങ്കിലും മസ്റ്റായിട്ട് വേണം. ലൈസൻസ് തന്നെ എടുക്കുന്നതാണ് നല്ലത്. അതിൻ്റെ വീഡിയോ ഓൾറെഡി നമ്മൾ ചെയ്തിട്ടുണ്ട്. മുകളിൽ ഐ ബട്ടണിൽ കാണും, ഇല്ലെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ അതിൻ്റെ ലിങ്ക് കാണും. ഇനി അതുമല്ലെങ്കിൽ F S S A I എന്ന് നമ്മളുടെ ചാനൽ കയറി ടൈപ്പ് ചെയ്ത് കൊടുത്താൽ ആ വീഡിയോകൾ ലഭിക്കും. അതും ഒന്ന് കാണുന്നത് നന്നായിരിക്കും. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.